Kollam കണ്ണനല്ലൂരിൽ സ്കൂൾ ബസ്സിന് തീപിടിച്ചു. ട്രിനിറ്റി ലൈസിയം സ്കൂളിന്റെ ബസ്സാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ആളപായമില്ല. ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുൺരാജ്, ഒരു ബസ് തന്നെ പൂർണ്ണമായും കത്തുന്നു, അതും നല്ല തിരക്കുള്ള സമയത്താണ്. എന്താണ് സംഭവിച്ചത്?
Kollam കണ്ണനല്ലൂർ ട്രിനിറ്റി ലൈസിയം സ്കൂളിലെ വാഹനമാണ് കത്തി നശിച്ചത്. കുട്ടികളുമായി തിരിച്ച് വൈകുന്നേരം സ്കൂൾ വിട്ട് പുറത്തേക്ക് പോകുന്നതിനിടയിലാണ് വാഹനത്തിൽ നിന്ന് പുകയുയരുന്നതായി ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഡ്രൈവർ വാഹനം നിർത്തി കുട്ടികളെ പുറത്തിറക്കുകയായിരുന്നു. നിമിഷ നേരം കൊണ്ട് വാഹനം പെട്ടെന്ന് കത്തി അമരുകയും ചെയ്തു. ആ സ്ഥലത്ത് രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ഒടുവിൽ തീ അണ അണച്ചത്. ഡ്രൈവറുടെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് കുട്ടികൾക്കാർക്കും പരിക്കില്ലാതെ രക്ഷപ്പെട്ടത്.
സംഭവ സമയം എത്ര കുട്ടികളുണ്ടായിരുന്നു ബസ്സിൽ?
മുപ്പതിലധികം കുട്ടികൾ വാഹനത്തിലുണ്ട് എന്നുള്ളതാണ് നിലവിൽ ആ സ്കൂൾ അധികൃതരിൽ നിന്ന് വ്യക്തമാക്കുന്നത്. പക്ഷേ ആ അപകടം നടക്കുന്ന സമയത്ത് സംയോജിതമായി ആ സ്കൂൾ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവറും ആ സഹായിയും ഇടപെട്ടു. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളെ വേഗത്തിൽ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. ഈ പുക ഉയർന്നതിനെ ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ വാഹനം നിർത്തുകയായിരുന്നു. തുടർന്ന് കുട്ടികളെ ദൂരത്തേക്ക് മാറ്റി നിർത്തി. ഫയർഫോഴ്സിൽ വിവരം അറിയിച്ച് ഫയർഫോഴ്സ് എത്തുന്ന മുമ്പ് തന്നെ വാഹനം കത്തി നശിക്കുകയും ചെയ്തു.
സംഭവ സമയം റോഡിൽ നല്ല തിരക്കുണ്ടായിരുന്നോ? നാട്ടുകാരുടെ ഇടപെടലൊക്കെ എങ്ങനെയായിരുന്നു?
നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ ഉണ്ടായി എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. കാരണം കുട്ടികളെ സ്ഥലത്തു നിന്ന് മാറ്റുന്നതിലും വാഹനം ആദ്യഘട്ടത്തിൽ അണയ്ക്ക് തീ അണയ്ക്കുന്നതിനടക്കം നാട്ടുകാരാണ് സഹായം നൽകിയത്. പക്ഷേ ഈ റോഡ് വലിയ തിരക്കുണ്ടായിരുന്ന പാതയല്ല. പക്ഷേ ഈ സ്കൂൾ വിടുന്ന അല്ലെങ്കിൽ ഓഫീസ് ടൈം ഉള്ള സമയമായതിനാൽ പിന്നീട് ഈ റോഡിലേക്ക് കൂടുതൽ ആൾക്കാർ എത്തുന്നതാണ്. പക്ഷേ ആ സമയം സംഭവം നടക്കുന്ന സമയത്ത് നാട്ടുകാരടക്കം ഇടപെട്ടുകൊണ്ട് റോഡ് പൂർണ്ണമായും ഒഴിച്ചിട്ടുകൊണ്ടാണ് ഈ വാഹനം ഫയർഫോഴ്സ് എത്തുന്നവരെ പൂർണ്ണമായും ആ നാട്ടുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു പ്രദേശം ഉണ്ടായിരുന്നത്. വാഹനം കത്തി നശിച്ചെങ്കിൽ പോലും ആ കുട്ടികൾക്കാർക്കും പരിക്കില്ലാതെ ഓരോ ജീവനും പോലും ആപത്തില്ലാതെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞ ആശ്വാസത്തിലാണ് നാട്ടുകാരും ഫയർഫോഴ്സും.
ശരി, ആർ അരുൺരാജാണ് വിവരങ്ങൾ നൽകിയത്. കൊല്ലം കണ്ണനല്ലൂരിൽ സ്കൂൾ ബസ്സിന് തീപിടിച്ചു. ട്രിനിറ്റി ലൈസിയം സ്കൂളിന്റെ ബസ്സാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. ആളപായമില്ല.